ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ പരസ്യ ജീവിതത്തിന് മുൻപ് 40 രാവും 40 പകലും അവൻ ഉപവസിച്ചു. ഇതിനെ സ്മരിച്ചുകൊണ്ടാണ് നാം നോമ്പിന്റെ നാളുകൾ പിന്നിടുന്നത്. കേവലം മത്സ്യവും മാംസവും വർജിക്കുന്നതിനപ്പുറം സഹജീവികളോട് സഹതാപവും കരുണയുമുള്ളവരായി വർദ്ധിക്കുവാൻ നാം പ്രതിജ്ഞാബദ്ധരാണ്. നമുക്ക് വേണ്ടി ഒറ്റിക്കൊടുക്കപ്പെടുകയും നമ്മുടെ പാപങ്ങൾ തോളിൽ ചുമന്ന് ഗാഗുൽത്താമല താണ്ടി കുരിശിൽ തറയ്ക്കപ്പെടുകയും ചെയ്ത ക്രിസ്തുവാകണം നമ്മുടെ കേന്ദ്രബിന്ദു. യേശുവിന്റെ മരണത്തിന് തൊട്ടു മുൻപ് ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു. സൂര്യൻ ഇരുണ്ടും ഇന്നിന്റെ നിരാശ നിറഞ്ഞ ആശയറ്റ സന്ദർഭങ്ങളിൽ മരണത്തെ തോൽപ്പിച്ച് മൂന്നാം ദിനം ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു നമുക്ക് പ്രത്യാശ നൽകുന്നു. റോമാക്കാർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. സഭയുടെ മക്കളായ നാം തീർത്ഥാടകരാണ്. ഈ ലോകത്തിൽ വിഷമങ്ങളും സഹനങ്ങളും പരാജയങ്ങളും നമുക്ക് ക്ഷണികമാണ്. സ്വർഗീയ ഭവനത്തിൽ എത്തിച്ചേരുക എന്നതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. സഹനത്തിന്റെ തീ ചൂളയിലും അന്ധകാരം നിറഞ്ഞ യാമത്തിലും ഇതാ ഒരു വെള്ളി വെളിച്ചം നിന്റെ നേർക്ക് തെളിയുന്നു. ഗാഗുൽത്താമലയ്ക്കപ്പുറം നിന്നെയും നോക്കി ഉദ്ധിതനായ ക്രിസ്തു കാത്തു നിൽക്കുന്നു. പ്രത്യാശയുടെ ദിനങ്ങളാകട്ടെ ഈ നോമ്പുകാലം എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.